അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഏറ്റവും പ്രിയപ്പെട്ട അധ്യക്ഷൻ തൗഫീഖ് മൗലവി, എൻ്റെ സുഹൃത്തും 17-ാം വാർഡ് മെമ്പറുമായ PP Abdussamad, വലിയ ഒരു ആശയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുന്ന ഈ പ്രോഗ്രാമിലേക്ക് സാക്ഷികളായിട്ടുള്ള പ്രിയപ്പെട്ട നാട്ടുകാരെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, എന്തുകൊണ്ടും വളരെ കാലിക പ്രസക്തമായ ഒരു വിഷയം എന്നത് പ്രത്യേകം നമ്മൾ ഉണർത്തേണ്ടതില്ല. അത്രമേൽ നമ്മുടെ സമൂഹം ഈ വിഷയത്തിൽ വളരെയധികം ജാഗരൂകരാണ്. ഇതിന്റെ ക്യാപ്ഷനിൽ പറയുന്നത് പോലെ ഇതൊരു ധർമ്മ സമരം തന്നെയാണ്. തീർച്ചയായും എപ്പോഴൊക്കെ അധാർമികതകൾ നമ്മുടെ സമൂഹത്തിൽ നടമാടിയിട്ടുണ്ടോ, ആ സമൂഹത്തിന്റെ സാമൂഹിക സന്തുലിതാവസ്ഥയെ തകർക്കുന്ന തരത്തിലേക്ക് അത് വളരുകയും വലിയ നാശത്തിലേക്ക് വഴി വെക്കുകയും ചെയ്യുന്ന ഏതൊരു ഘട്ടത്തിലോ ആണോ ആ ഘട്ടത്തിലങ്ങളിലൊക്കെ നവോത്ഥാന നായകന്മാർ പിറവിയെടുക്കുകയും വലിയ പരിവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സമൂഹത്തിൽ, ലോകത്ത് നടന്നതിന് ചരിത്രപരമായ തെളിവുകൾ നമുക്ക് മുമ്പിലുണ്ട്. ഇവിടെ ലഹരി എന്ന് പറയുമ്പോൾ ഓരോ ഘട്ടങ്ങളിലും നമ്മൾ ആ ലഹരിയുടെ ഗൗരവത്തെ ലളിതവൽക്കരിച്ച് വരുന്നൊരു രീതി നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് മദ്യപിക്കുക എന്നുള്ളത് വലിയ ഒരു അപരാധമായി കാണുകയും ആ മദ്യപാനത്തിനെതിരെ നമ്മൾ ക്യാമ്പയിൻ നടത്തുകയും ഇതുപോലെയുള്ള ധർമ്മസമരങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കാലങ്ങൾ കടന്നുപോയി, മദ്യം എന്നുള്ളത് നാട്ടിൽ സുലഭമായി, അത് അനുവദനീയമായ ഒരു ലഹരിയായി മാറി. നമ്മുടെ ഭരണകൂടം തന്നെ മദ്യം വിതരണം ചെയ്യുന്ന തരത്തിലേക്ക് മാറി. മദ്യ നയങ്ങളിൽ മാറ്റം വന്നു. അപ്പൊ അതുകൊണ്ട് മദ്യം കഴിക്കുക എന്നുള്ളത് ഇന്നൊരു വലിയ അപരാധമായി നമ്മുടെ സമൂഹം കാണാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തി. അതിനുശേഷം കഞ്ചാവ് പോലെയുള്ള മയക്കുമരുന്നുകൾ രംഗത്ത് വന്നു.
അത് വലിയൊരു ഭീഷണിയായി. കാരണം മദ്യത്തെ പോലെയല്ല, അത് ഉപയോഗിക്കുന്നവനെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. ഇതുപോലെയുള്ള സ്മെല്ല്, മദ്യം കഴിച്ചു പോകുന്നവനൊരു സ്മെല്ലുണ്ടാവും, വീട്ടിലേക്ക് വന്നാൽ പെട്ടെന്ന് ബോധ്യമാവും. സ്വന്തം ഭാര്യക്ക് വരെ മദ്യപിച്ച ഒരാളെ തിരിച്ചറിയാൻ കഴിയും. എന്നാൽ കഞ്ചാവ് ഉപയോഗിക്കുന്നതിനെ അത്ര പെട്ടെന്ന് ഒരു സമൂഹത്തിൽ മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ പറ്റാത്ത അതുപോലെയുള്ള മയക്കുമരുന്നുകളുടെ ഉപയോഗം രംഗത്ത് വന്നു. ഇപ്പൊ അവിടെ നിന്നൊക്കെ വിട്ട് നമ്മൾ കെമിക്കൽ മരുന്നുകൾ ഉപയോഗിക്കുന്ന ഒരു സ്ഥിതി വിശേഷത്തിലേക്ക് പോയി. അടുത്ത കാലത്ത് ഞാനൊരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഇതുപോലെ MDMA അഡിക്റ്റായി അതിൽ നിന്ന് മെല്ലെ മെല്ലെ രക്ഷപ്പെട്ടു വന്ന ഒരുത്തന്റെ സംസാരം കേൾക്കാനിട വന്നു. അവൻ പറയുന്നത്, ഇതിനെ അഡിക്റ്റാക്കിയത് ഇതൊരു ലഹരിയല്ല, ഇത് ഉപയോഗിച്ചു എന്ന് വിചാരിച്ച് നമുക്ക് മറ്റു മദ്യം ഉപയോഗിച്ചതുപോലെ ലഹരിയല്ല, ഇതൊരു ഉത്തേജനമാണ്. കൂടുതൽ ശക്തിയോടുകൂടി പ്രവർത്തിക്കാൻ, നന്നായി പഠിക്കുവാൻ വലിയ ഓർമ്മശക്തിയൊക്കെ കിട്ടും, കളിക്കുമ്പോൾ നല്ല ഉത്തേജനം കിട്ടും, ഏത് ജോലിയും ചെയ്യാൻ നമുക്ക് കൂടുതലൊരു ശക്തി കിട്ടും, ആരോഗ്യം കിട്ടും, ഒരു ഉത്തേജനമാണ് ഈ MDMA ഉപയോഗിച്ചാൽ. ഇതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹത്തെ ഇതിന് അഡിക്റ്റാക്കി കളഞ്ഞത്. അപ്പൊ ആ തരത്തിലുള്ള പ്രചരണങ്ങൾ നമ്മുടെ ചെറുപ്പക്കാർക്കിടയിൽ, നമ്മുടെ കുട്ടികൾക്കിടയിൽ ഇതിനൊരു കണ്ണിയുണ്ടല്ലോ, കൃത്യമായ ഒരു ശൃംഖല ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. വളരെ ആസൂത്രിതമായി, വളരെ പ്ലാനിങ്ങോടുകൂടി ചില പ്രത്യേക പോക്കറ്റുകളിൽ ഇത് വിൽപ്പന നടത്തുന്നുണ്ട്. പലരും അത് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ രക്ഷിതാക്കളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വീട്ടിൽ നമ്മളറിയാതെ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ ബെഡ്റൂമിൽ കിടന്നുറങ്ങുന്ന നമ്മുടെ മക്കളിൽ പലരും ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള വളരെ ഗൗരവമുള്ള ഒരു സത്യം നമ്മൾ ഓരോരുത്തരും ഉൾക്കൊള്ളേണ്ട കാര്യമാണ്. പക്ഷെ ഇവിടെ പറഞ്ഞതുപോലെ ഇതെല്ലാവർക്കും അറിയാം, പലരും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്, ലഹരി ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി നമുക്കറിയാം, ഇന്നിപ്പോ ഇതൊക്കെ സമൂഹം ഇത്രത്തോളം ജാഗ്രതയോടുകൂടി മുന്നോട്ട് വരാനുള്ള കാരണം എന്താ? ഇപ്പൊ ഈ അടുത്ത കാലത്ത് നിരന്തരമായ കൊലപാതകങ്ങൾ, സ്വന്തം അച്ഛനെ, അമ്മയെ, ഉപ്പയെ, ഉമ്മയെ, ഭാര്യയെ, സഹോദരിയെ, സഹോദരനെ, അയൽവാസിയെ, സ്വന്തം സുഹൃത്തിനെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ, ഒരു മനപ്രയാസവുമില്ലാതെ കൊന്ന് വകവരുത്തി രക്തം കുടിക്കാൻ പോലും അറപ്പില്ലാത്ത ഒരു വിഭാഗമായി നമ്മുടെ ചെറുപ്പക്കാർ ഈ ലഹരി ഉപയോഗിക്കുന്നവർ മാറുകയാണ്. ഇത് വല്ലാതെ പടർന്നു വന്നപ്പോഴാണ് നമ്മുടെ സമൂഹത്തിന് ഇതിന്റെ ഭവിഷ്യത്തിന്റെ ഗൗരവം ഇത്രത്തോളം ബോധ്യം വരികയും ഒരു വലിയൊരു ക്യാമ്പയിൻ സാമൂഹികമായി ഇവിടുത്തെ രാഷ്ട്രീയ സംഘടനകളാകട്ടെ, മതസംഘടനകളാകട്ടെ, മറ്റു സാംസ്കാരിക സംഘടനകളാവട്ടെ, എല്ലാവരും ഇപ്പോൾ ഒരു വലിയ ഒരു ക്യാമ്പയിനിന്റെ ഭാഗമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. മതസംഘടനകൾ ആദ്യമേ ഉണ്ട്. അതവരുടെ ഒരു മതസംഘടനകളുടെ ഒരു ഉത്തരവാദിത്തമായി കൊണ്ട് തന്നെ മതത്തിന്റെ ഭാഗമായി ഇതിന്റെ ഉത്ബോധനങ്ങൾ കാലങ്ങളായി നടന്നു വരുന്ന സംഗതിയാണ്, അത് പുതിയതല്ല. പക്ഷെ ഒരു സമൂഹത്തിന്റെ ഒരു അറ്റൻഷൻ ഇത്തരം പ്രവണതകൾ വലിയ തോതിൽ വർദ്ധിച്ചപ്പോഴാണ് ഉണ്ടായത്. ഇപ്പൊ തന്നെ MDMA ഒക്കെ ഉപയോഗിക്കുന്നതിന്, അത് ഉപയോഗിക്കുന്നത് തെറ്റല്ല. ഒരാൾക്ക് അതിന് ഇത്ര ശതമാനം കൈവശം വെക്കാനുള്ള നിയമമുണ്ട്. അതിന്റെ കൃത്യമായ അളവ് എനിക്ക് ഓർമ്മയില്ല. എത്രയോ ഒരു ഗ്രാം, മില്ലിഗ്രാം ഒരാൾക്ക് MDMA കൈവശം വെക്കാം. അതിലപ്പുറമാകുമ്പോഴേ അവന്റെ പേരിൽ കേസുള്ളൂ. അവന് സ്വന്തമായി ഉപയോഗിക്കാനുള്ള ഒരു ലഹരി വസ്തു അവൻ കൈവശം വെച്ചാൽ അത് കുറ്റകരമല്ല. ഈ ലഹരി ഉപയോഗിക്കുന്നത് നമ്മുടെ രാജ്യത്ത്, ഇന്ത്യയിൽ ഒരു കുറ്റകരമല്ലാത്തൊരു കാര്യമാണ്. വിൽപ്പന നടത്താൻ പാടില്ല. അതിലുപരി ഉപയോഗിക്കുമ്പോഴാണ് പ്രശ്നം. അപ്പൊ പലപ്പോഴും പല ലഹരി വിൽപ്പനക്കാരും പിടിയിലകപ്പെടുന്ന ഒരു ഘട്ടത്തിൽ നമ്മുടെ പോലീസ് സംവിധാനത്തെ, ഭരണകൂടത്തെ, നിയമപാലകരെ മറ്റു തരത്തിൽ സ്വാധീനം ചെലുത്തി അതിന്റെ അളവ് കുറച്ച് രേഖപ്പെടുത്തുകയും അവരൊന്ന് സ്റ്റേഷനിൽ നിന്ന് തന്നെ ജാമ്യം കിട്ടി പുറത്തു പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇത് ഇത്തരം ലഹരി കച്ചവടക്കാർക്ക് വലിയ ഒരു വളമാണ്. അത് മാത്രമല്ല, ഞാൻ ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയം, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരെ കുറ്റം പറയല്ല, ഇതിൽ വളരെ കൃത്യമായി പ്രവർത്തിക്കേണ്ടത് ഈ നാട്ടിലെ രാഷ്ട്രീയ സംഘടനകളാണ്. അതിലെല്ലാ രാഷ്ട്രീയക്കാരും പെടും. ഇത്തരം കേസുകളിൽ അകപ്പെടുന്നവരെ ഒരു തരത്തിലും സംരക്ഷിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും മുന്നോട്ട് വരാൻ പാടില്ല. അതൊരു കൃത്യമായ പ്രതിജ്ഞയോടുകൂടി മുന്നോട്ട് പോകണം. എന്നാൽ നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത് നേരെ തിരിച്ചാണ്. ഞാനിതിനു മുമ്പൊരിക്കൽ ഉദാഹരണം പറഞ്ഞിട്ടുണ്ട് ഒരു സ്ഥലത്ത്. ഇപ്പൊ ഞാനും സമ്മതം രണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിക്കാരാണല്ലോ. ഇപ്പൊ കളിയാട്ടമുക്കിലെ ഒരു കുട്ടിയെ ഒരു ലഹരി കേസിന്റെ ഭാഗമായിട്ടൊരു പോലീസ് പിടിച്ചാൽ ഞാൻ വിചാരിക്കുകയാണ് അങ്ങനെ കിടക്കട്ടെ, ലഹരി അല്ലേ, അല്ലെങ്കിൽ സമ്മതി വിചാരിക്കുകയാണ് ലഹരി കച്ചവടം ചെയ്തോണ്ടല്ലേ അവൻ അങ്ങനെ കിടക്കട്ടെ, കുറച്ച് അനുഭവിക്കട്ടെ എന്ന് സമ്മതി വിചാരിക്കുകയാണ്. ഒരു പക്ഷേ ആ കുട്ടി സമ്മതിന്റെ പാർട്ടിക്കാരനായിരിക്കും. പക്ഷെ ഇപ്പൊ ഞാൻ ചിന്തിക്കുകയാണ് ഇത് എനിക്കൊരു അവസരമാണ്, ഇപ്പൊ ഞാൻ ഇടപെട്ട് കഴിഞ്ഞാൽ ആ കുട്ടിയോ ആ കുടുംബമൊക്കെ എന്റെ പാർട്ടിക്കാരനാക്കാൻ എനിക്ക് കിട്ടുന്ന ഒരു അവസരമാണല്ലോ, അപ്പൊ ഞാൻ എന്ത് ചെയ്യാണ്, അതങ്ങോട്ട് ഉപയോഗപ്പെടുത്തുകയാണ്. ഇങ്ങനെ പരസ്പര മത്സരത്തിന്റെ ഭാഗമായി രാഷ്ട്രീയ സംഘടനകൾ ഇത്തരം കേസുകളിൽ അകപ്പെടുന്നവരെ സംരക്ഷിക്കുന്ന ഒരു തലത്തിലേക്ക് പോവുകയാണ്. അപ്പൊ ഞാൻ കൂടുതൽ സംസാരിക്കില്ല, ഇവിടെ ഒരുപാട് നമ്മുടെ മുഖ്യ പ്രഭാഷകനടക്കം ഇവിടെ സംസാരിക്കാനുണ്ട്.
എനിക്ക് പറയാനുള്ളത്, ഇത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ സമീപിക്കേണ്ട ഒരു വിഷയമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിൽ നമ്മുടെ ചെറുപ്പക്കാർ, നമ്മുടെ കുട്ടികൾ പലരും ഇത് ഉപയോഗിക്കുന്നുണ്ട്, ലഹരിക്ക് അടിമപ്പെടുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അതിൽ നിന്ന് മോചിതരാക്കി കൊണ്ടുവരിക എന്നുള്ളത് ഒരു എളുപ്പമുള്ള കാര്യമല്ല. ഇനിയും ഇതിലേക്ക്, ഈ വലയത്തിലേക്ക് അകപ്പെടുന്ന കുട്ടികളെ തിരിച്ചു കൊണ്ടുവരേണ്ട വലിയൊരു ബാധ്യത നമുക്കെല്ലാവർക്കുമുണ്ട്. ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടനകൾക്കുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ മതസംഘടനകളിൽ ഇപ്പോൾ WISDOM ഗ്രൂപ്പിന്റെ ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ Kerala Students Conference എന്ന പേരിൽ പെരിന്തൽമണ്ണയിൽ നടക്കുന്ന ഒരു പരിപാടിയുടെ, ഒരു ലഹരി നിർമ്മാർജ്ജനത്തിനായിട്ടുള്ള ഒരു ധർമ്മസമരത്തിന്റെ അതിന്റെ ഒരു പ്രചരണമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇത്തരം മതസംഘടനകളിൽ പ്രവർത്തിക്കുന്ന കുട്ടികളെ ഒരു പക്ഷേ ഇങ്ങനെ ഉപയോഗിക്കുന്ന കുട്ടികളെ നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. അവർ മാനസികമായി ശാരീരികമായ ഒരു ശുദ്ധി ലഭിച്ചവരാണ് ഇത്തരം സംഘടനാ പ്രവർത്തനത്തിന് വരികയുള്ളൂ. എന്നാൽ ഇത്തരം കുട്ടികളെ നമുക്ക് കണ്ടെത്താനാവുക ക്ലബ്ബ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ, അതല്ലെങ്കിൽ ഒരു സംഘടനയിലും പ്രവർത്തിക്കാതെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവര്, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ചില കൂട്ടായ്മകളുടെ ഭാഗമായി നടക്കുന്നവരിൽ മാത്രമേ നമുക്ക് കണ്ടെത്താൻ കഴിയൂ. അപ്പോ ഇത്തരം കാര്യങ്ങളിൽ വളരെ കൃത്യമായി ഇടപെട്ടുകൊണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി, അതിന് മറ്റ് അതിർവരമ്പുകളൊന്നും നോക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഈ ഒരു വലിയ വിപത്തിനെ നമ്മുടെ നാട്ടിൽ നിന്നും നീക്കാൻ കഴിയുകയുള്ളൂ, അത് ഇല്ലാതാക്കാൻ കഴിയുകയുള്ളൂ. അതിനുള്ള ഒരു പ്രവർത്തനം WISDOM ഇസ്ലാമിക് ഓർഗനൈസേഷൻ അതിന്റെ വിദ്യാർത്ഥി വിഭാഗത്തിന്റെ ഭാഗത്തു നിന്ന് Kerala Students Conference എന്ന പേരിൽ പെരിന്തൽമണ്ണയിൽ നടക്കുന്ന ഈ ഒരു പ്രോഗ്രാം ഇതിന് വലിയ ഒരു ചാലക ശക്തിയായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.